MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സാന്റിയാഗോ ബെർണാബ്യു സ്റ്റേഡിയത്തിൽ നടന്ന ലാലിഗയുടെ അവസാന മത്സരത്തിൽ റിയൽ മാഡ്രിഡ് റിയൽ സോസിഡഡിനെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിൽ കിലിയൻ എംബാപ്പെ 2 ഗോളുകൾ നേടി. ലാലിഗ സീസണിൽ തന്റെ ഗോൾ എണ്ണത്തെ 31 ആയി ഉയർത്തി Kylian എംബാപ്പെ. European golden boot നേടാനുള്ള സാധ്യതയും ശക്തിപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ കിലിയൻ എംബാപ്പെ. ഇന്നത്തെ മത്സരം റിയൽ മാഡ്രിഡ് ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയിരുന്നു. കാരണം ക്ലബ്ബ് ലെജൻഡായ ലൂക്ക മോഡ്രിച്ചും അവരുടെ പരിശീലകനായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയും ഇന്ന് ക്ലബിനൊപ്പം അവരുടെ അവസാന മത്സരമാണ് ഇന്ന് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആണ് റിയൽ മാഡ്രിഡ് ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു മത്സരമായിട്ടുള്ളത്. ഈ വിജയത്തോടെ റിയൽ മാഡ്രിഡ് ലാലിഗ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തും 84 പോയിന്റോടെ സീസൺ അവസാനിപ്പിച്ചു. അതും ബാഴ്സലോണയ്ക്ക് പിന്നിലാണ് റിയൽ മാഡ്രിഡ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ റിയൽ മാഡ്രിഡ് തന്നെയായിരുന്നു കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത്. 62% ഇന്ന് റിയൽ മാഡ്രിഡിന്റെ കൈവശം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. റിയൽ സോസിഡഡിന്റെ കൈവശമുള്ളത് വെറും 38% മാത്രമേ ആയിരുന്നു. അതുപോലെ തന്നെ ടോട്ടൽ ഷോട്ട് 16 എണ്ണമാണ് റിയൽ മാഡ്രിഡ് ഉതിർത്തത്. അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റ് 8 എണ്ണം. എന്നാൽ റിയൽ സോസിഡാഡ് ആണെങ്കിൽ 9 ടോട്ടൽ ഷോട്ടും ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ ഇന്ന് റിയൽ സോസിഡാഡ് ഉതിർത്തിട്ടുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.